Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇന്ത്യ ഫാക്ട്സ് ഏത് പരീക്ഷകൾക്കായിക്കോട്ടെ, അത് ഡിഗ്രി ലെവലോ 10th ലെവലോ അതുപോലെ തന്നെ +2 ലെവലോ അല്ലെങ്കിൽ RRB എക്സാംസോ SSC എക്സാംസോ ഏതായാലും ഇന്ത്യ ഫാക്ട്സ് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ അതിലെ ദേശീയ ചിഹ്നങ്ങൾ, നമ്മുടെ പ്രതീകങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഭാഗമാണ് അല്ലെ. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തെരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1973-ലാണ്. ധർമ്മചക്രം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? അശോക ചക്രം. എന്തിന്റെയൊക്കെ പ്രതീകമായിട്ടാണ് ദേശീയ പതാകയിലെ വെള്ള നിറം അറിയപ്പെടുന്നത്? സത്യം, സമാധാനം. പേരാലിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഫൈക്കസ് ബംഗാളൻസിസ്. ദീർഘ ചതുര ആകൃതിയിലുള്ള ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? 3:2. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1963. ഇന്ത്യയിലെ ഒരേയൊരു ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിലെ ഹുബ്ലിയിൽ. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകളിൽ ഉൾപ്പെടുന്ന ഏക വിദേശ ഭാഷ ഏതാണ്? നേപ്പാളി. കടുവയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Panthera Tigris. Vande Mataram ദേശീയ ഗീതമായി അംഗീകരിച്ചത് ഏത് വർഷമാണ്? 1950 ജാനുവരി 24. ധർമ്മചക്രം പതിച്ച പീഠത്തിൽ ഒന്നിനോടൊന്ന് പുറം തിരിഞ്ഞു നിൽക്കുന്ന എത്ര സിംഹങ്ങളെ ദേശീയ മുദ്ര കാണിക്കുന്നു? 4. നാലാമത്തെ സിംഹം നമുക്ക് ദൃശ്യമല്ല, മൂന്നെണ്ണത്തിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏത് ഉപനിഷത്തിൽ നിന്ന് പകർത്തിയ വാക്യമാണ് സത്യമേവ ജയതേ എന്നത്? മുണ്ടകോപനിഷത്ത്. ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ നിറങ്ങളുടെ വിന്യാസം ഏത് പ്രകാരമാണ്? മുകളിൽ കുങ്കുമം, നടുവിൽ വെള്ള, താഴെ പച്ച. 1911 ഡിസംബറിൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് ജനഗണമന ഒരു പൊതുവേദിയിൽ ആദ്യമായി ആലപിക്കുന്നത്? കൊൽക്കത്ത സമ്മേളനം. ഇന്ത്യയുടെ ത്രിവർണ പതാക ഭരണഘടനാ നിയമനിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? 1947 ജൂലൈ 22.
ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 2010. ദേശീയ പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയൊക്കെയാണ്? സമൃദ്ധിയും ഫലഭൂയിഷ്ഠതയെയും. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ചെറിയ പതിപ്പ് അവതരിപ്പിക്കാനെടുക്കുന്ന സമയം എത്രയാണ്? 20 സെക്കൻഡ്. ദേശീയ പതാക നിർമ്മിക്കാൻ ചുമതലയുള്ള ഏക സ്ഥാപനം ഏതാണ്? കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ് സംയുക്ത സംഘം. ദേവനാഗിരി ലിപിയിലെ ഹിന്ദി ആയിരിക്കും യൂണിയന്റെ ഔദ്യോഗിക ഭാഷ എന്ന് പ്രഖ്യാപിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 341, സോറി, 343(1). അനുച്ഛേദം 343(1). ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നത്തിന് അംഗീകാരം ലഭിച്ച വർഷം ഏതാണ്? 2010. വന്ദേ മാതരം രചിച്ചിട്ടുള്ളത് ഏതൊക്കെ ഭാഷകളിലെ പദങ്ങൾ ഉൾപ്പെടുത്തിയാണ്? സംസ്കൃതം, ബംഗാളി എന്നീ ഭാഷകളിലെ. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ധീരത, ത്യാഗം. ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Elephas maximus. India എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? PV Subbarao. Indian രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? D Udayakumar. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായി അംഗീകരിക്കപ്പെട്ടത് ഏതാണ്? Field hockey. ദേശീയ പതാകയിലെ അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തർപ്രദേശിലെ സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന്. ഔദ്യോഗിക നിയമപ്രകാരം ദേശീയ പതാക ഉയർത്തേണ്ടത് എപ്രകാരമാണ്? ദേശീയ പതാക ഭൂമിയോ ജലമോ സ്പർശിക്കാൻ പാടില്ല. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗമായി അംഗീകരിച്ചത് എന്നാണ്? 1957 മാർച്ച് 22-നാണ്. ഇന്ത്യയുടെ ദേശീയ ഫലമായ മാങ്ങയുടെ ശാസ്ത്രീയ നാമം എന്താണ്? മാഞ്ചിഫറ ഇൻഡിക്ക. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? പേരാൽ. ദേശീയ പതാകയുടെ നടുക്ക് കാണപ്പെടുന്നത് എന്താണ്? നാവിക നീല നിറത്തിലുള്ള 24 ആരക്കാലുകളോടുകൂടിയ അശോക ചക്രം.
മയിലിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആന. കടുവയ്ക്ക് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹം. ഭരണഘടന അംഗീകരിച്ച ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകൾ എത്ര എണ്ണമാണ്? 22. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം എന്നാണ്? 2008. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി 2009-ൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏതിനെയാണ്? ഗംഗ ഡോൾഫിൻ. ഇന്ത്യൻ ദേശീയ പതാകയുടെ 30 രൂപകൽപ്പനകൾ ഉൾപ്പെടുന്ന പുസ്തകം 1916-ൽ പ്രസിദ്ധീകരിച്ചത് ആരാണ്? പിംഗലി വെങ്കയ്യ. വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ ഉൾപ്പെടുന്നതാണ്? ആനന്ദമഠം. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ദേശീയ പതാക സംബന്ധിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏത് രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? ശങ്കരാഭരണം രാഗം. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയിരുന്ന പേര് എന്താണ്? Morning song of India. ഭരണഘടനാ നിയമനിർമ്മാണ സമിതി ജനഗണമനയെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 24. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിക്കപ്പെട്ടിരിക്കുന്ന ഭാഷ ഏതാണ്? ബംഗാളി. പീഠമധ്യത്തിലെ ധർമ്മചക്രത്തിന്റെ വലത്തും ഇടത്തും കാണുന്നത് ഏതൊക്കെ ജന്തുക്കളുടെ രൂപങ്ങളാണ്? യഥാക്രമം കാള, കുതിര എന്നിവയുടെ. ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നടത്തിയ സാരാനാഥിൽ അശോക ചക്രവർത്തി പണിതീർത്ത സ്തൂപത്തിൽ നിന്ന് പകർത്തിയെടുത്ത ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ദേശീയ മുദ്ര. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഭാരത വിധാത. ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 52 സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയ്ക്ക് അംഗീകാരം ലഭിച്ചത് എന്നാണ്? 1950 ജനുവരി 26. ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട അനാദരങ്ങൾക്കുള്ള ശിക്ഷ എന്താണ്? 3 വർഷം വരെ തടവോ പിഴയോ അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ.
ദേശീയ മുദ്രയുടെ ചുവട്ടിലായി ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകം ഏതാണ്? സത്യമേവ ജയതേ. ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്ന വർഷം എന്നാണ്? 2002. അപ്പൊ ഇത്രയാണ് നമ്മൾ ദേശീയ ചിഹ്നങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇന്ന് പഠിക്കുന്നത്. ഇതിൽ പല ചോദ്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, നിങ്ങൾ കേട്ട് പരിചയമുള്ളതായിരിക്കും. ഒട്ടുമുക്കാൽ ഭാഗം ചോദ്യങ്ങളും പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഭംഗിയായിട്ട് കേട്ട് പഠിക്കുക. ഏത് എക്സാം ആയിക്കോട്ടെ, ഡിഗ്രി, 10th, +2 level, RRB, അതുപോലെ SSC, എല്ലാ പരീക്ഷകൾക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുകയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ചെയ്യൂ കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.